പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, നിങ്ങൾ ഒരു വ്യക്തിയെ കൂടുതൽ സ്നേഹിച്ച് കൊണ്ട് നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ. ഒരു വ്യക്തിയെ കൂടുതൽ സ്നേഹിച്ച് കൊണ്ട് നടക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളുടെ സ്നേഹത്തിന് യോഗ്യത ഉള്ളതാണോ എന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ സ്നേഹത്തെ അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണോ എന്ന് ആദ്യം മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം നിങ്ങൾ സ്നേഹിക്കുക. ഒരിക്കലും പ്രണയത്തിന് വേണ്ടി യാചിക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങളെ അവർ മിസ്യൂസ് ചെയ്യും. അവരുടെ ആവശ്യത്തിന് വേണ്ടിയായിരിക്കും നിങ്ങളെ സ്നേഹിക്കുന്നത്. നിങ്ങൾ കൊടുക്കുന്ന വിലയ്ക്ക് തുല്യമായ വില നൽകുന്ന ഒരാളെ സ്നേഹിക്കുക. അല്ലാത്തവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. കാരണം പിന്നീട് അങ്ങോട്ട് അവർ അതുമാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം, എപ്പോഴും കള്ളമാണ് പറയുന്നതെങ്കിൽ അവരെ ഒഴിവാക്കുക. കാരണം എന്താണ്? നിങ്ങളിൽ നിന്ന് അവർ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കള്ളം പറയുന്നത്. അപ്പോൾ എപ്പോഴും കള്ളമാണ് നിങ്ങളോട് പറയുന്നതെങ്കിൽ നിങ്ങൾ ഒരു പ്രണയം തുടങ്ങുന്ന ആ ഒരു സമയത്ത് തന്നെ അവരെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആവശ്യമുള്ളപ്പോൾ മാത്രം നിങ്ങളെ സമീപിക്കുന്നവരിൽ നിന്ന് നിങ്ങൾ വിട്ടുമാറുക. കാരണം ആ സ്നേഹം സത്യമായിരിക്കില്ല. സ്നേഹം ഹൃദയത്തിൽ കൊണ്ട് നടക്കേണ്ടതാണ്. സ്നേഹമുള്ളവർ എപ്പോഴും നിങ്ങളോട് നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. അല്ലാതെ അവരുടെ കാര്യത്തിന് വേണ്ടി മാത്രം നിങ്ങളെ സമീപിക്കുന്നവരെ നിങ്ങൾ ഒഴിവാക്കുക. ആ സ്നേഹം നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ, അങ്ങനെ വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ വിഡ്ഢിയാകുന്നത് നിങ്ങളായിരിക്കും. ഇത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സമയത്തിന് വില കൽപ്പിക്കുക. നിങ്ങൾക്ക് നിങ്ങൾ വില കൊടുക്കുക. കാര്യം കാണാനുള്ള വഴിയായിരിക്കും അവർക്ക് നിങ്ങളുടെ സ്നേഹം എന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾക്ക് അവരുടെ സ്നേഹത്തിനായുള്ള ആ ഒരു സ്നേഹത്തിന് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നുണ്ടോ എങ്കിൽ മാത്രമേ ആ സ്നേഹബന്ധം തുടരുവാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ മുഴുവനും അങ്ങനെ മാത്രമേ ലഭിക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ അവരിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുക. പിന്നീട് അങ്ങോട്ട് അത് മാത്രമേ സംഭവിക്കുകയുള്ളൂ, നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അത് അവരുടെ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുക എന്നുള്ളതാണ്.
സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാനും നിങ്ങളുടെ എല്ലാം പരിഗണിച്ചുകൊണ്ട് നിങ്ങളെ സ്നേഹിച്ച് നിർത്തുന്നവരെ കൊണ്ട് നടക്കുക. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിലും അവരുടെ ആഗ്രഹങ്ങൾ നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുക. നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും വിധത്തിൽ ഏതെങ്കിലും വിധത്തിൽ നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവരെ ഒഴിവാക്കുക. സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാനും നിങ്ങളുടെ എല്ലാം പരിഗണിച്ചുകൊണ്ട് നിങ്ങളെ സ്നേഹിച്ച് നിർത്തുന്നവരെ കൊണ്ട് നടക്കുക. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിലും അവരുടെ ആഗ്രഹങ്ങൾ നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുക. നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും വിധത്തിൽ ഏതെങ്കിലും വിധത്തിൽ നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവരെ ഒഴിവാക്കുക. അങ്ങനെയുള്ളവരെ ഒഴിവാക്കുക. വലിയ അപകടങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ അത് നിങ്ങളെ സഹായിക്കും. നമുക്ക് അടുക്കാൻ പറ്റുന്നവരോട് മാത്രം അടുക്കുക, സ്നേഹിക്കാൻ പറ്റുന്നവരോട് മാത്രം സ്നേഹിക്കുക, സ്നേഹിക്കാൻ പറ്റുന്നവരെ മാത്രം സ്നേഹിക്കുക. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്നേഹബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അപ്പോൾ ഇതിൽ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അറിഞ്ഞുകൊണ്ട് ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ സ്നേഹത്തിൻ്റെ മറവിൽ നടക്കുന്ന ചതിയിൽ നിന്നും ചതിയിൽപ്പെടാതെ ഒഴിവാകുവാൻ ഈ കാര്യങ്ങൾ നിങ്ങളെ സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.